വയനാട് ദുരിതാശ്വാസത്തിലേക്ക് തന്റെ വക 15 കോടി രൂപ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന തട്ടിപ്പ് വീരൻ സുകേഷ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തെഴുതി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക നൽകുന്നതിന് പുറമെ ദുരിതബാധിതർക്കായി നിർമ്മിക്കുന്ന 300 വീടുകൾക്ക് വീണ്ടും സഹായം നൽകുമെന്നും സുകേഷ് കത്തിൽ പറയുന്നു. സുകേഷ് ചന്ദ്രശേഖർ ഇപ്പോൾ മണ്ടോളി ജയിലിലാണ്. തട്ടിപ്പ് വീരൻ തന്നെയാണ് കത്തെഴുതിയതെന്ന് ഇയാളുടെ അഭിഭാഷകൻ ആനന്ദ് മല്ലിക് സ്ഥിരീകരിച്ചു. കേരളം അഭിമുഖീകരിക്കുന്ന കഠിനമായ പരീക്ഷണഘട്ടത്തിൽ അതിയായി വേദനിക്കുന്നുവെന്നാണ് സുകേഷ് കത്തിൽ പറയുന്നത്. തന്റെ നിയമാനുസൃത ബിസിനസ്സിൽ നിന്നുള്ള തുകയാണ് നൽകുന്നതെന്നും സുകേഷ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവരുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും വേണ്ടി ഉപയോഗിക്കാൻ നൽകുന്ന തുക കേരള സർക്കാർ സ്വീകരിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. നിരവധി പേരെ കബളിപ്പിച്ചതിനും കള്ളപ്പണം വെളുപ്പിച്ചതിനുമാണ് സുകേഷിനെയും ഭാര്യയെയും ജയിലിലടച്ചത്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിനെ നയിക്കാൻ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റു. ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഷഹാബുദ്ദീന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് മുഹമ്മദ് യൂനുസിനെ നേരത്തെ തെരഞ്ഞെടുത്തത്. ഷെയ്ഖ് ഹസീന നാടുവിട്ടോടാൻ നിർബന്ധിതമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കൾ യോഗത്തിൽ സംബന്ധിച്ചു. വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമായതിനു പിന്നാലെയാണ് ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടത്. പ്രധാനമന്ത്രിക്ക് പദവിക്ക് തുല്യമായ മുഖ്യ ഉപദേഷ്ടാവായാണ് മുഹമ്മദ് യൂനുസ് ചുമതലയേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ 16 അംഗ സമിതിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഹമ്മദ് നഹീദ് ഇസ്ലാം, ആസിഫ് മഹ്മൂദ് എന്നീ വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാക്കളും സമിതിയുടെ ഭാഗമാണ്. ഇടക്കാല സർക്കാർ അല്പകാലം ഭരണത്തിൽ തുടരുമെന്നും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് അധികാരം കൈമാറുമെന്നും ഇലക്ഷന് മേൽനോട്ടം വഹിക്കുമെന്നുമാണ് ധാരണ. ഷെയ്ഖ് ഹസീനയെ രൂക്ഷമായി വിമർശിച്ചിരുന്ന യൂനുസ് പാവങ്ങളുടെ ബാങ്കർ എന്നാണ് അറിയപ്പെടുന്നത്. അത്യാവശ്യക്കാർക്ക് ചെറുകിട വായ്പകൾ നൽകിയിരുന്ന ബാങ്ക് സ്ഥാപിച്ച അദ്ദേഹത്തിന് 2006-ലാണ് നൊബേൽ ലഭിച്ചത്. പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ബംഗ്ലാദേശിനെ പുനർനിർമ്മിക്കുമെന്നും അതിനായി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നുവെന്നും പറഞ്ഞു.